Hello friends, Vakeel bro ആണ്. ഇന്ന് നിങ്ങളെ നമ്മുടെ trekking പോൾ trekking പോൾ എങ്ങനെ കൃത്യമായി ഉപയോഗിക്കണമെന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതുന്നു. ഞാൻ ഉപയോഗിക്കുന്നത് ഡെക്കാത്ലോണിൻ്റെ ഫോർക്ലേഡ് തന്നെ ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയുന്ന മോഡൽ ട്രെക്കിംഗ് ബോളാണ്. ട്രെക്കിംഗ് ബോൾ നമ്മൾ സയൻറ്റിഫിക്കലി എങ്ങനെയാണ് നമ്മൾ കൃത്യമായിട്ട് ട്രെക്കിങ്ങിന് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് നിങ്ങളിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. First of all trekking pole, ഈ ലൂപ്പ് നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ട്രെക്കിംഗ് ബോൾ നോർമലി ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് ധാരണയില്ലാത്തവർ ഇങ്ങനെയായിരിക്കും ട്രെക്കിംഗ് ബോളെ പിടിക്കുന്നത്. അപ്പോൾ നമ്മൾ വീഴുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ട്രെക്കിംഗ് ബോൾ കയ്യിൽ നിന്ന് വിട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. ട്രെക്കിംഗ് ബോളിൽ നമ്മൾ ഈ ലൂപ്പിലൂടെ ശരിക്കും ഇങ്ങനെയാണ് അടിയിൽ നിന്ന് താഴെ വശത്തു നിന്ന് വേണം കൈയിട്ട് ഇങ്ങനെ വേണം ട്രെക്കിംഗ് ബോൾ പിടിക്കാനായിട്ടുള്ള. ഫസ്റ്റ് പൊസിഷൻ എന്ന് പറയുന്നത് ഇങ്ങനെയായിരിക്കണം പിടിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് ട്രെക്കിംഗ് ബോൾ നമ്മൾ ഉപയോഗിക്കുന്നതായിരിക്കും നമുക്ക് കൂടുതൽ സ്റ്റെബിലിറ്റി കിട്ടാനും നടക്കുന്നതിന് കൂടുതൽ ആയാസകരമാകാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഈസിനെസ് കിട്ടുന്ന രണ്ട് ട്രെക്കിംഗ് ബോൾ ഉപയോഗിക്കുമ്പോഴായിരിക്കും. അപ്പോൾ രണ്ട് ട്രെക്കിംഗ് ബോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ ട്രെക്കിംഗ് ബോളിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതിയിലാണ് എല്ലാ ട്രെക്കിംഗ് ബോളുകളും ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ട്രെക്കിംഗ് ബോൾ പ്രോ നോർമലി പിടിക്കേണ്ട രീതി എന്ന് പറയുന്നത് നയൻറ്റി ഡിഗ്രിയിലായിരിക്കണം. നമ്മുടെ എൽബോ നയൻറ്റി ഡിഗ്രിയിലായിരിക്കണം വരുന്നത്. ഇപ്പം ഓരോരുത്തരുടെ ഹൈറ്റിനനുസരിച്ചിട്ട് നയൻറ്റി ഡിഗ്രി, ഏകദേശം നയൻറ്റി ഡിഗ്രിയിൽ നമ്മൾ ട്രെക്കിംഗ് ബോൾ പിടിക്കുകയാണെങ്കിൽ നമുക്ക് നടപ്പ് വളരെ ഈസി ആയിരിക്കും. നയൻറ്റി ഡിഗ്രിയിൽ പിടിക്കാൻ ശ്രദ്ധിക്കുക. എന്നാൽ കയറ്റം കയറുമ്പോൾ നമുക്ക് ട്രെക്കിംഗ് ബോളിന് അത്രയും ഹൈറ്റിൻ്റെ ആവശ്യം നമുക്ക് വരികയില്ല. നമുക്ക് കയറ്റം കയറുന്ന ടൈമിൽ അതിനനുസരിച്ച് നമ്മുടെ ഹൈറ്റിനനുസരിച്ച് ഒരു പത്ത് ഡിഗ്രി ഹൈറ്റ് കുറയ്ക്കുന്നത് കുറച്ചും കൂടെ കംഫർട്ടബിളായിട്ട് നടക്കാൻ നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഇറക്കം ഇറങ്ങുമ്പോൾ നമുക്ക് ട്രെക്കിംഗ് ബോളിന് കുറച്ചും കൂടെ ഹൈറ്റ് കൂട്ടി നടക്കുന്നതാണ് ഈസി ആയിട്ടുള്ളത്. അപ്പോൾ കയറ്റം കയറുമ്പോൾ ഒരു പത്ത് ഡിഗ്രി കുറയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നടന്നു പോകാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഇറക്കം ഇറങ്ങുമ്പോൾ ട്രെക്കിംഗ് ബോൾ ഒരു പത്ത് ഡിഗ്രി മേളിലേക്ക് കയറ്റി പിടിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ ട്രെക്കിംഗ് ബോൾ പിടിക്കുന്ന പൊസിഷൻ ഇങ്ങനെയാക്കുക. ഇങ്ങനെ പിടിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ഫ്രണ്ടിലേക്കൊരു ആയാസരഹിതമായിട്ട് നടക്കാൻ പറ്റും. ട്രെക്കിംഗ് ബോളിൻ്റെ പിടിക്കുന്ന പൊസിഷൻ എന്ന് പറയുന്നത് ടോപ്പിൽ നിന്നായിരിക്കണം. അതായിരിക്കും നമുക്ക് കൂടുതൽ നല്ലതായിട്ടുള്ളത്. അപ്പം നല്ല രീതിയിൽ പ്രോപ്പറായി ട്രെക്കിംഗ് ബോൾ ഉപയോഗിക്കാൻ അറിയാമെങ്കിൽ നമുക്ക് അനായാസകരമായിട്ട് ട്രെക്ക് ചെയ്യാൻ പറ്റും. നമുക്കൊരു മൂന്നാമതും നാലാമതും ഒരു കാലുള്ള ഒരു ലെഗ് ഉള്ളതിൻ്റെ ഗുണമായിരിക്കും ചെയ്യുന്നത്. So enjoy trekking.